بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെ, നമ്മുടെ പൊതുപരീക്ഷ നമ്മിലേക്ക് അടുത്തു. ഏറ്റവും നല്ല നിലയിൽ നമുക്കതിന് ഒരുങ്ങേണ്ടതുണ്ട്. നല്ല നിലയിൽ ഒരുങ്ങുവാനും പരീക്ഷകൾ നല്ല നിലയിൽ എഴുതുവാനും ഉന്നതമായ വിജയങ്ങൾ പരീക്ഷയിൽ നേടുവാനും നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരീക്ഷയുടെ ഒരുക്കത്തിന്റെ ഭാഗമാണ് കഴിഞ്ഞുപോയ വർഷങ്ങളിലെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ ആൻസർ ചെയ്തു പഠിക്കൽ. ഇൻഷാ അള്ളാ ഇന്ന് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പൊതുപരീക്ഷയിലെ ഫിഖഹിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് ആൻസർ ചെയ്തു പഠിക്കാം. ചോദ്യത്തിലേക്ക് കടക്കാം. ഒന്നാം സെക്ഷൻ ചോദ്യം യോജിപ്പിക്കാം എന്നാണ്. ബ്രാക്കറ്റിൽ കുറച്ച് വാക്കുകൾ നൽകിയിട്ടുണ്ട്. അഞ്ച് ക്വസ്റ്റ്യനും നൽകിയിട്ടുണ്ട്. ആ അഞ്ച് ക്വസ്റ്റ്യനോട് യോജിക്കുന്നത് ബ്രാക്കറ്റിൽ നിന്നും എടുത്ത് അവിടെ എഴുതണം. ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നത് മൂന്ന് മുക്കല്ലഫാവുക, രണ്ട് അറഫ ദിവസം, എട്ട് എന്നിങ്ങനെയാണ്. ചോദ്യം ഒന്ന്, ഹജ്ജും ഉംറയും നിർബന്ധമാകാനുള്ള ഷർത്ത്. മുകളിലെ ബ്രാക്കറ്റിലുള്ളത് നിന്നും യോജിക്കുന്നത് മുക്കല്ലഫാവുക എന്നുള്ളതാണ്. ആൻസർ മുക്കല്ലഫാവുക. ക്വസ്റ്റ്യൻ രണ്ട്, നോമ്പിന്റെ ഫർള്. അതിനോട് യോജിക്കുന്ന ആൻസർ രണ്ടാണ്. ക്വസ്റ്റ്യൻ മൂന്ന്, ദുൽഹിജ്ജ ഒമ്പത്. അതിനോട് യോജിക്കുന്നത് അറഫ ദിവസമാണ്. ദുൽഹിജ്ജ ഒമ്പത് അറഫ ദിവസമാണ്. സക്കാത്തിന്റെ അവകാശികൾ, അതിനോട് യോജിക്കുന്നത് എട്ട്. സക്കാത്തിന്റെ അവകാ സക്കാത്തിന്റെ അവകാശികൾ എട്ട് വിഭാഗമാണ്. അഞ്ച്, സഈന്റെ ഷർത്തുകൾ. സഈന്റെ ഷർത്തുകൾ മൂന്നെണ്ണമാണ്. ഇനി രണ്ടാം സെഷൻ ചോദ്യം, അത് ശരി അടയാളം അടയാളപ്പെടുത്ത പെടുത്താം എന്നാണ്. അപ്പൊ ശരി അടയാളം കൊടുത്താൽ മതി. അവിടെ ചോദ്യം ഒന്ന്, മൻ ഹജ്ജ വലം യസുർനി ഫഖദ്. അതിനോട് യോജിക്കുന്നതിന് നേരെ ശരി അടയാളം കൊടുക്കണം. അവിടെ വന്നിരിക്കുന്നത് കഫാനി, ജഫാനി, അസാനി. ആ ഹദീസ്, മൻ ഹജ്ജ, ഒരാൾ ഹജ്ജ് ചെയ്തു, വലം യസുർനി, അവൻ എന്നെ സന്ദർശിച്ചില്ല എങ്കിൽ ഫഖദ് കഫാനി എന്നാണോ, ജഫാനി എന്നാണോ, അസാനി എന്നാണോ? അവിടെ ജഫാനി എന്നതാണ് ശരി. ചോദ്യം രണ്ട്, ഹജ്ജിന് ഇഹ്റാം ചെയ്ത സ്ത്രീക്ക് ഹറാമാണ്.
എന്താണ് അവർക്ക് ഹറാമാവുക? വെള്ളം കൊടുക്കലാണോ, കുടിക്കലാണോ? വെള്ളം കുടിക്കലാണോ, അതല്ല മുടി മറയ്ക്കലാണോ, അതല്ല മുഖം മറയ്ക്കലാണോ? ഏതാണ് അവർക്ക് ഹറാമാകുന്ന ഒരു കാര്യം? ആൻസർ മുഖം മറയ്ക്കലാണ്. മൂന്ന്, ഒരു മീക്കാത്തിന്റെ പേര്. യലംലം എന്നത് മീക്കാത്താണോ, അതല്ല ത്വായിഫാണോ, അതല്ല മദീനയാണോ? അവിടെ യലംലം എന്നതാണ് മീക്കാത്ത്. ഇന്ത്യയുടെ ഭാഗത്ത് നിന്നൊക്കെ പോകുന്നവരുടെ മീക്കാത്ത് കൂടിയാണ് യലംലം. നോമ്പിന് വേണ്ടി അത്താഴം കഴിക്കൽ, നോമ്പിന് വേണ്ടി അത്താഴം കഴിക്കൽ, അത് നോമ്പിന്റെ വാജിബാണോ സുന്നത്താണോ കറാഹത്താണോ? എന്താണ് നോമ്പിന് വേണ്ടി അത്താഴം കഴിക്കൽ? അത് സുന്നത്താണ്. ആൻസർ സുന്നത്താണ്. ഒരു തയമ്മം കൊണ്ട് എത്ര ഫർള് നിസ്കരിക്കാം? അഞ്ചാമത്തെ ചോദ്യം, ഒരു തയമ്മം കൊണ്ട് എത്ര ഫർള് നിസ്കരിക്കാം? രണ്ടാണോ നാലാണോ ഒന്നാണോ? ആൻസർ ഒന്ന്. ഇനി മൂന്നാമത്തെ സെക്ഷൻ ചോദ്യങ്ങൾ. വിധി എഴുതാമെന്നാണ്. ഇതിന്റെ വിധി വാജിബാണോ സുന്നത്താണോ ഹറാമാണോ കറാഹത്താണോ? ഈ വിധികളാണ് എഴുതേണ്ടത്. വാജിബ്, സുന്നത്ത്, ഹറാമ്, കറാഹത്ത്, മുബാഹ്, ഈ വിധികൾ എഴുതാനാണ്. എന്താണ് അതിന്റെ വിധി? മക്കയിൽ പ്രവേശിക്കാൻ കുളിക്കൽ, ഒന്നാമത്തത് ചോദ്യം അതാണ്. മക്കയിൽ പ്രവേശിക്കാൻ കുളിക്കൽ, അതിന്റെ വിധി എന്താ? അത് സുന്നത്താണ്. രണ്ട്, സക്കാത്തുൽ ഫിത്തർ, ഫിത്തർ സക്കാത്ത് അത് കൊടുക്കൽ റമദാൻ കഴിയുമ്പോൾ ഷവ്വാൽ ഒന്നിൻ്റെ അന്ന് പെരുന്ന ചെറിയ പെരുന്നാളിന്റെ ആ ദിവസങ്ങളിൽ കൊടുക്കുന്ന സക്കാത്തുണ്ടല്ലോ, ഫിത്തർ സക്കാത്ത്, അത് കൊടുക്കുന്നതിന്റെ വിധി എന്താ? വാജിബാണ്, നിർബന്ധമാണ്. അയ്യാമു തശ്രീക്കിൽ നോമ്പനുഷ്ഠിക്കൽ, മൂന്നാമത്തെ ചോദ്യം അതാണ്. അയ്യാമു തശ്രീക്കിൽ നോമ്പനുഷ്ഠിക്കൽ, അതിന്റെ വിധി എന്താണ്? അത് ഹറാമാണ്. അയ്യാമു തശ്രീഖ്, അയ്യാമു തശ്രീഖ് എന്ന് പറയുമ്പോൾ ദുൽഹിജ്ജ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പത്ത് വലിയ പെരുന്നാളാണ് ദുൽഹിജ്ജ പത്ത് പെരു വലിയ പെരുന്നാൾ, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് ഈ ദിവസങ്ങളാണ്. ആ ദിവസങ്ങളിലും നോമ്പനുഷ്ഠിക്കൽ ഹറാമാണ്. വലിയ പെരുന്നാളിൻ്റെ അന്ന് പത്തിന്റെ അന്ന്, അതായത് വലിയ പെരുന്നാളിന് നോമ്പനുഷ്ഠിക്കാൻ പാടില്ല, ഈ മൂന്ന് ദിവസങ്ങളിൽ നോമ്പനുഷ്ഠിക്കാൻ പാടില്ല, ഹറാമാണ്. നാല്, ഫർള് നോമ്പിന്റെ രാത്രി നിയ്യത്ത് ചെയ്യൽ, ഫർള് നോമ്പിന് രാത്രി നിയ്യത്ത് ചെയ്യൽ, അതിന്റെ വിധി എന്താ? വാജിബാണ്, നിർബന്ധമാണ്. ഫർള് നോമ്പാണെങ്കിൽ രാത്രി തന്നെ നിയ്യത്ത് ചെയ്തിരിക്കണം. അഞ്ച്, കാരണം കൂടാതെ ജക്കാത്തുൽ ഫിത്തറിനെ പെരുന്നാൾ നിസ്കാരത്തെ തൊട്ട് പിന്തിക്കൽ. കാരണം കൂടാതെ ഫിത്തർ ജക്കാത്ത് കൊടുക്കുന്നത് പെരുന്നാൾ നിസ്കാരത്തെയും തൊട്ട് പിന്തിച്ചു. അങ്ങനെ പിന്തിക്കുന്നതിന്റെ വിധി എന്താ? അത് ആൻസർ കറാഹത്താണ്. നാലാം സെക്ഷൻ ചോദ്യം അത് പൂർത്തിയാക്കാം എന്നുള്ളതാണ്.
ഒരു ആയത്ത് നൽകിയിട്ടുണ്ട്, ഫമൻ ഷഹിദ മിൻകുമു ഷഹ്റ ഫൽ യസുംഹു. അവിടെ പൂർത്തിയാക്കാനാണ് ഫമൻ ഷഹിദ മിൻകുമു ഷഹ്റ ഡാഷ്, അവിടെ ചേർക്കേണ്ടത് ഫൽ യസുംഹു. നിങ്ങളിൽ ആരെങ്കിലും ആ മാസത്തിന് ഷാഹിദായാൽ, അതിന് സാക്ഷി ആയാൽ ഫൽ യസുംഹു, അവൻ നോമ്പ് നോൽക്കട്ടെ. ആ റമദാൻ മാസത്തിന് ആരെങ്കിലും സാക്ഷിയായാൽ എങ്കിൽ അവൻ നോമ്പ് നോൽക്കട്ടെ എന്ന് പറയുന്ന ആ ആയത്ത് അതാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. രണ്ടാമത്തെ ഒരു ഹദീസാണ്, മല്ലം യദഅ ഖൗലസ്സൂർ വൽ അമല ബിഹി ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഡാഷ്. ഇതാണ് ചോദ്യം. മല്ലം യദഅ ഖൗലസ്സൂർ വൽ അമല ബിഹി, മോശമായ വാക്കും മോശമായ പ്രവർത്തനങ്ങളും ഉപേക്ഷിക്കാൻ ഒരാൾ തയ്യാറാകുന്നില്ല എങ്കിൽ ഫലൈസ ലില്ലാഹി, അള്ളാഹുവിനില്ല, ഹാജത്തുൻ, ഒരാവശ്യവുമില്ല. എന്തിലാണ് ആവശ്യമില്ലാത്തത്? അവിടെ പൂർത്തിയാക്കേണ്ട ഭാഗം ആൻസർ ഇതാണ്, ഫി അൻ യദഅ ത്വആമഹു വശറാബഹു. ഫി അൻ യദഅ ത്വആമഹു വശറാബഹു, അവൻ അന്ന പാനീയങ്ങൾ ഉപേക്ഷിക്കുന്നതിൽ അള്ളാഹുവിന് ആവശ്യമില്ല എന്നാണ് അവിടെ ചേർക്കേണ്ടത്. ഇനി അഞ്ചാമത്തെ സെഷൻ ചോദ്യം. ഇതിൽ എട്ട് ചോദ്യങ്ങളാണ് വരുന്നത്. ഒന്നാമത്തെ ചോദ്യം ഉത്തരം എഴുതാനാണ് ഇതിൻ്റെ ഈ ചോദ്യങ്ങൾ നൽകിയിരിക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം, തയമ്മുമിന്റെ അവയവങ്ങൾ ഏതെല്ലാം? തയമ്മും ചെയ്യുമ്പോൾ ഏതെല്ലാം അവയവങ്ങളാണ് തയമ്മം ചെയ് തയമ്മം ചെയ്യേണ്ടത്? മുഖത്തിലും രണ്ട് കൈകളിലും. മുഖവും രണ്ട് കൈകളുമാണ് തയമ്മുമിന്റെ അവയവങ്ങൾ. രണ്ടാമത്തെ ചോദ്യം, രണ്ട് കൈകളിൽ മുറിവുണ്ടായാൽ എത്ര തയമ്മം ചെയ്യണം? ഒലൂവിലാണ് ഇത് ചോദിക്കുന്നത്. ഒലൂവിൽ എത്ര തയമ്മം വേണ്ടി വരും? കുളിയിലാണെങ്കിലും ഒറ്റ തയമ്മം, എത്ര മുറിവുണ്ടെങ്കിലും ഒറ്റ തയമ്മം മതി. ഒലൂവിൽ ചിലപ്പോൾ രണ്ട് തയമ്മം ആവശ്യം വരും. ഇത് രണ്ട് കൈകളിൽ മുറിവുണ്ടായാൽ എത്ര തയമ്മം വേണം? ഒറ്റ തയമ്മം മതി. ആൻസർ ഒറ്റ ഒരു തയമ്മം മതി. കാരണം രണ്ട് കൈകൾ ഒറ്റ അവയവമായിട്ടാണ് കൂട്ടുന്നത്, അതുകൊണ്ടാണ്. മൂന്നാമത്തത്, മുഖഫഫായ നജസ് എന്നാൽ എന്ത്? ആൻസർ, രണ്ട് വയസ്സ് പൂർത്തിയാകാത്ത പാലല്ലാത്ത മറ്റൊന്നും ഭക്ഷിക്കാത്ത ആൺകുട്ടിയുടെ മൂത്രമാണ് മുഖഫഫായ നജസ്. നജസ് ന്റെ ഒരു വിഭാഗമാണ് മുഖഫഫായ നജസ്. അത് രണ്ട് വയസ്സ് പൂർത്തിയാകാത്ത പാലല്ലാത്ത മറ്റൊന്നും ഭക്ഷിക്കാത്ത ആൺകുട്ടിയുടെ മൂത്രം, അതാണ്. നാല്, ഒരു സാ എത്ര ലിറ്റർ ആണ്? ഒരു സാഇന്റെ ലിറ്റർ കണക്ക് മൂന്ന് ലിറ്ററും ഇരുന്നൂറ് മില്ലി ലിറ്ററും. നാല് അല്ല അഞ്ച്, നോമ്പിന്റെ ഫർളുകൾ എത്ര ഏതെല്ലാം? നോമ്പിന്റെ ഫർളുകൾ രണ്ടെണ്ണമാണ്. ഒന്ന് നെയ്യത്ത്, രണ്ട് നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ നിന്ന് പിടിച്ചു നിൽക്കൽ. നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ നിന്ന് പിടിച്ചു നിൽക്കൽ.
ആറാമത്തെ ചോദ്യം, ഇഫ്രാദ് എന്നാൽ എന്ത്? ഇഫ്രാദ് എന്ന് പറഞ്ഞാൽ ആദ്യം ഹജ്ജും പിന്നെ ഉംറയും ചെയ്യുന്ന രീതിയാണ് ഇഫ്രാദ് എന്ന് പറയുന്നത്. ആദ്യം ഹജ്ജ് ചെയ്യുന്നു, പിന്നെ ഉംറ ചെയ്യുന്നു. ഈ രീതിയാണ് ഇഫ്രാദ് എന്ന് പറ വിളിക്കുന്നത്. ഏഴ്, തവാഫിന്റെ ഷർത്തുകൾ എത്ര? തവാഫിന് എത്ര ഷർത്തുണ്ട്? എട്ടാണ്. തവാഫിന്റെ ഷർത്ത് എട്ടാണ്. അടുത്ത എട്ടാമത്തെ ചോദ്യം, ത്വഹാറത്തിന്റെ ശറഇയായ അർത്ഥം എന്ത്? ത്വഹാറത്തിന്റെ ശറഇയായ അർത്ഥം അശുദ്ധി കാരണമോ നജസ് കാരണമോ വരുന്ന തടസ്സങ്ങളെ ഉയർത്തൽ. അശുദ്ധി, നജസ്, ഇത് രണ്ടും കാരണമായിട്ട് വരുന്ന തടസ്സങ്ങൾ ഉയർത്തൽ. ഇനി ആറാം സെക്ഷൻ ചോദ്യമാണ്, വ്യക്തമാക്കാനാണ്. സ്വർണത്തിൽ സക്കാത്ത് നിർബന്ധമാകാനുള്ള കണക്ക്. എത്ര സ്വർണമുണ്ടെങ്കിലാണ് നമുക്ക് സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാകുന്നത്? എൺപത്തി അഞ്ച് ഗ്രാം സ്വർണം നമ്മുടെ കൈവശമുണ്ടെങ്കിലാണ്. എൺപത്തി അഞ്ച് ഗ്രാം. രണ്ട്, ഇഅ്തികാഫ് എന്നാൽ എന്ത്? രണ്ടാമത്തെ ചോദ്യം അതാണ്, ഇഅ്തികാഫ് എന്നാൽ എന്ത്? ഇഅ്തികാഫ് എന്നാൽ നിസ്കാരത്തിലെ തുമഅനീനത്തിനേക്കാൾ കൂടുതൽ സമയം നെയ്യത്തോടുകൂടി പള്ളിയിൽ താമസിക്കൽ. നിസ്കാരത്തിലെ തുമഅനീനത്തിനേക്കാൾ കൂടുതൽ സമയം നെയ്യത്തോടുകൂടി പള്ളിയിൽ താമസിക്കലാണ് ഇഅ്തികാഫ്. ഓക്കെ, മൂന്നാമത്തത് അറഫയിൽ നിൽക്കേണ്ട സമയം. അറഫയിൽ നിൽക്കേണ്ട സമയം ഏത്? അത് ദുൽഹിജ്ജ ഒൻപതിന് ഉച്ച തിരിഞ്ഞതു മുതൽ പെരുന്നാൾ ദിവസത്തെ ഫജർ വരെ, സുബഹി വരെ. നാല്, ഹജ്ജിന്റെ വാജിബാത്തിൽ നിന്ന് രണ്ടെണ്ണം എഴുതാൻ. ഹജ്ജിന്റെ വാജിബാത്തിൽ നിന്ന് രണ്ടെണ്ണം, ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. ഹജ്ജിന്റെ വാജിബാത്തുകളെന്ന് പറയാം. മീഖാത്തിൽ നിന്ന് ഇഹ്റാം കെട്ടൽ, മുസ്തലിഫയിൽ രാപ്പാർക്കൽ, അയ്യാമുത്തശ്രീക്കിൽ മിനയിൽ രാപ്പാർക്കൽ, ജംറയിൽ എറിയൽ, ഹറാമായ കാര്യങ്ങളെ ഒഴിവാക്കൽ. ഇത്രയും കാര്യങ്ങളാണ് ഹജ്ജിന്റെ വാജിബാത്തുകൾ. ഇതിൽ നിന്ന് രണ്ടെണ്ണം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അഞ്ചാമത്തെ ചോദ്യം, ജന്നത്തുൽ ബഖീ എവിടെയാണ്? ജന്നത്തുൽ ബഖീ എന്ന ഖബർസ്ഥാൻ അത് മദീനയിലാണ്. മദീനയിൽ, ജന്നത്തുൽ ബഖീ മദീനയിൽ. ഇനി ആറാമത്തെ ചോദ്യം, മിഅ്റാജ് രാവ് എന്നാണെന്ന്. അത് റജബ് ഇരുപത്തിയേഴിന്റെ രാവാണ് മിഅ്റാജ് രാവെന്ന് അറിയപ്പെടുന്നത്. അടുത്തത് അൽ ഖാഫിഖാനി എന്നാൽ എന്ത്? അൽ ഖാഫിഖാനി എന്നത് എന്നാൽ എന്ത്? അതുകൊണ്ട് ഉദ്ദേശിച്ചാൽ മഷിരിക്കു വൽ മഗ്രിബു, കിഴക്കും പടിഞ്ഞാറുമാണ്. കിഴക്കും പടിഞ്ഞാറും.
ഇനി എട്ടാമത്തത്, മദീന പള്ളിയിൽ കടക്കേണ്ടത് ഏതു വാതിലിൽ കൂടിയാണ്? മദീന സന്ദർശിക്കാൻ ചെല്ലുന്നയാൾ മദീന പള്ളിയിൽ കടക്കേണ്ടത് ഏതു വാലി വാതിലിലൂടെയാണ്? ബാബു ജിബിരിയിലൂടെയാണ്. ബാബു ജിബ്രീൽ, അതിലൂടെയാണ് മദീന പള്ളിയിൽ കടക്കേണ്ടത്. ഇത്രയും ചോദ്യങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷത്തിൽ ഇരുപത്തിരണ്ട് ആ വർഷത്തിൽ ഫിഖഹിന്റെ ക്വസ്റ്റ്യനായി വന്നിരുന്നത്, പൊതുപരീക്ഷയിൽ ഫിഖഹിന്റെ ക്വസ്റ്റ്യനായി വന്നത്. ഇൻഷാ അല്ലാഹ് ഈ ക്വസ്റ്റ്യൻ നന്നായി ആൻസർ ചെയ്ത് പഠിക്കുക. എല്ലാ കുട്ടികൾക്കും എല്ലാവിധ വിജയാശംസകളും നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.